ഹലോ ഗൈസ്, welcome back. ഇനി നമ്മൾ ചേരാനല്ലൂർ വഴപ്പുള്ള റോഡിലുള്ള ഒരു PQ exotic bird പാർക്കിലാണ് നമ്മൾ വന്നേക്കണേ. വെക്കേഷൻ തുടങ്ങിയതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്നേക്കണേ. അഡൽട്സിന് 200 റുപ്പീസും ചിൽഡ്രൻസിന് 150 റുപ്പീസും ആണ് കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ അവർ നമുക്ക് ഫുഡ് തരും. നമ്മൾ ഫുഡ് എടുത്ത് അകത്തേട്ട് കയറുമ്പോൾ തന്നെ കുറേ ബേഡ്സ് നമ്മുടെ ആ ഫുഡിൽ വന്ന് നമ്മുടെ കൈ കയറിയിരിക്കും. നല്ല രസമാണ് അതിനെ കാണാൻ. പിന്നെ കുറേ എൻ്റെ മേത്തൊക്കെ കയറിയിരുന്നു കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ റോഡ് ശ്രദ്ധിക്കാൻ നടന്നു പല പല വെറൈറ്റി ബേർഡ്സിനെ കാണാൻ പറ്റിട്ടോ. പിന്നെ ഇവിടെ കുറേ ടൈപ്സ് ഓഫ് ബേർഡ്സ്. അങ്ങനെ ഞങ്ങൾ അടുത്ത ഇതിനകത്തോട്ട് പോയി. ഇവിടെ കുറേ കാണാനുണ്ട് കേട്ടോ. ഇവിടെ ഇത് പറഞ്ഞു പോയിട്ടോ. ഞങ്ങൾ അടുത്ത് കയറിയപ്പോൾ അവിടെ വേറെ കുറേ ബേർഡ്സ് ഉണ്ടായിരുന്നു. ഇവിടെ മക്കാവൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഇവരെ പിടിച്ച് നമ്മുടെ മേത്തൊക്കെ ഇരുത്താം. ഞാൻ ഇതിന് തീറ്റ കൊടുക്കുമായിരുന്നു കേട്ടോ. ഇത് പതുക്കെ പതുക്കെ ഇത് കൊത്തിയെടുക്കണുണ്ടേ. മക്കാവിന് ചിൽഡ്രൻസിന് കൊടുക്കാൻ പറ്റില്ല, അഡൾട്ട്സിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിനകത്ത് വേറൊരു ബേർഡുണ്ട്. അടുത്ത് ഞങ്ങൾ പോയതാണ് പെറ്റ് സെക്ഷനിലോട്ട്. ഇവിടെ കുറേ പെറ്റ്സ് ഉണ്ട്. ഇവർ പെറ്റ്സിനെയൊക്കെ പിടിക്കണമെങ്കിൽ എക്സ്ട്രാ ചാർജാണ്, 100 റുപ്പീസ്. ഇവിടെ ഒരു കുഞ്ഞി കൊരങ്ങനുണ്ട്. കുറേ അവിടെ കിടന്ന് കളിക്കാറുണ്ട് ഞങ്ങൾ പോയപ്പോൾ. പിന്നെ രണ്ട് പാമ്പുണ്ട്, ഒരു ഇഗ്വാനയൊക്കെ ഉണ്ട് കേട്ടോ. ഇഗ്വാന കളർ മാറും. എന്നിട്ട് ഞാൻ പാമ്പിനെ എടുത്ത് പിടിച്ച് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. എന്നാൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.